ഒന്നാം ക്ലാസ്സിലുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. ഓണപരീക്ഷ വന്നു. പുതിയ പാഠപുസ്തകമാണ് അറബിയുടെ. അപ്പോൾ എങ്ങനെയാണ് ചോദ്യം വരിക എന്ന് ഒരു ഐഡിയയും ആർക്കും ഉണ്ടാവില്ല. ആ നിലയിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരെ വിഷയത്തിലേക്ക് കടക്കാം. പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. ഏറ്റവും മുകളിൽ അൽ ഇസ്മ അസ്സൊഫു വൽ ഫസൽ കാണാം. ഇസ്മ എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പേര് എഴുതുക. അതുപോലെ തന്നെ അസ്സൊഫു വൽ ഫസൽ എന്നുള്ളിടത്ത് നിങ്ങളുടെ ക്ലാസ്സും ഡിവിഷനും എഴുതുക. ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. കണ്ടില്ലേ? ഇപ്രകാരം എന്ത് ചെയ്യുക, പേര് എഴുതുക നിങ്ങൾ. അതുപോലെ ക്ലാസ്സും ഡിവിഷനും എഴുതുക. ഒരു ഉദാഹരണമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇസ്മ എന്നിടത്ത് ഞാനൊരു ഉദാഹരണം ഫാത്തിമ ഹാദിയ എന്ന് എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാണെങ്കിൽ എഴുതാം, അതുപോലെ തന്നെ ഇംഗ്ലീഷിലോ അറബിയിലോ ഏത് ഭാഷയിലോ വേണമെങ്കിലും എഴുതാം, പ്രശ്നമില്ല. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളായതുകൊണ്ട് തന്നെ തുടക്കത്തിൽ മാതൃഭാഷ നല്ലോണം പഠിച്ചിട്ടുണ്ടാവും, അതിൽ ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടാവും. അറബി സ്റ്റാർട്ടിങ് ആണല്ലോ, ഘട്ടം ഘട്ടമായിട്ടിങ്ങനെ പഠിക്കും. ഇനി അടുത്തത് നോക്കൂ. ചിത്രങ്ങൾക്ക് നിറം നൽകി അനുയോജ്യമായ പദത്തിന് ശരി അടയാളപ്പെടുത്താം എന്നുള്ളതാണ്. നമ്മളൊന്ന് നോക്കിയാലോ. ആദ്യമായിട്ടൊരു പൂച്ചയുടെ ചിത്രം കണ്ടില്ലേ? പൂച്ചക്ക് എന്താ പറയുക? ഖിത്തുൻ എന്നാണോ പറയുക, അതല്ല കെൽബുൻ എന്നാണോ പറയുക? എന്താണ് പറയുക? ആ, ഖിത്തുൻ എന്നല്ലേ. അപ്പോൾ ഖിത്തുൻ എന്നാണ് ശരി. അപ്പോൾ തൊട്ടടുത്തുള്ള ചെറിയ കള്ളിയിൽ ശരി ഇട്ട് കൊടുക്കണം. ഓക്കെ. അതുപോലെ തന്നെ ആപ്പിളിൻ്റെ പിക്ചർ കണ്ടില്ലേ നിങ്ങൾ? ആപ്പിളിന് അനാനാസ് എന്നാണ് പറയുക, അതല്ല തുഫാഹ് എന്നാണോ പറയുക? അനാനാസ് എന്ന് പറഞ്ഞാൽ കൈതച്ചക്ക, തുഫാഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആപ്പിളാണ്. അപ്പോൾ തുഫാഹാണ് ശരി. നിങ്ങളെന്ത് ചെയ്യണം? ഈ പൂച്ചക്ക് നിറം കൊടുക്കണം, അതുപോലെ തന്നെ തുഫാഹ് ആപ്പിളിനും നിറം കൊടുക്കണം. അതുപോലെ ചെറിയൊരു കോഴിക്കുഞ്ഞ് കണ്ടില്ലേ? കോഴിക്കുഞ്ഞിന് എന്താ അറബി പറയുക? സൂസുൻ എന്നാ പറയുക കേട്ടോ. സൂസുൻ എന്ന് പറഞ്ഞാലാണ് എന്ത്? കോഴിക്കുഞ്ഞ്. ബുൽബുൽ എന്ന് പറഞ്ഞാൽ കുയിലാണ്. കുയിൽ, അതിനെ ബുൾബുൾ പക്ഷി എന്നൊക്കെ പറയും. ഓക്കെ. അപ്പോൾ ശരിയായതിൻ്റെ നേരെയുള്ള ചെറിയ കള്ളിയിൽ ചെറിയൊരു ശരി ഇട്ട് കൊടുക്കണം. ഓക്കെ. ഈ മൂന്ന് പിക്ചറുകൾക്കും കളർ കൊടുക്കാൻ മറക്കരുതേ. ഇപ്രകാരമായിരിക്കും നമുക്ക് പാദവാർഷികക്കും ചോദ്യങ്ങൾ വരിക. അപ്പോൾ ശരിയിടുന്ന രൂപം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇപ്രകാരം ശരി ഇട്ട് കൊടുക്കണം. ഓക്കെ. കളർ കൊടുക്കാൻ മറക്കരുതേ, നിറം കൊടുക്കണം. അടുത്തത് നോക്കൂ, ബി രണ്ടാമത്തത് ചിത്രത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ ഒരു കൈതച്ചക്കയുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
കൈതച്ചക്കയുടെ ഫോട്ടോ കൊടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ തമ്രുൻ എന്നും കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ അനാനാസ് എന്നും കൊടുത്തിട്ടുണ്ട്. ഏതായിരിക്കും ശരി? കൈതച്ചക്കയുടെ പേരാണെന്ത്? അനാനാസ്. തമ്രുൻ എന്ന് പറഞ്ഞാൽ ഈത്തപ്പഴം, അതല്ലെങ്കിൽ കാരക്ക. ഓക്കെ, അപ്പോൾ ഈത്തപ്പഴത്തിനേക്കാണ് തമ്രുൻ എന്ന് പറയുക. അനാനാസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കൈതച്ചക്ക. മറക്കരുത്. പൈനാപ്പിൾ എന്നും പറയും. സ്ക്രീനിൽ കാണാവുന്നതാണ്. ഞാൻ ഫത്തഹും കസറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഹറക്കത്തൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? തെറ്റാതെ കൊടുക്കണേ. അനാനാസ് എന്ന് തന്നെ എഴുതണം. ഇത് ഒന്നാമത്തെ വർക്കിൻ്റെ മൂന്നാമത്തെ ചോദ്യമാണ് കേട്ടത്. സി മൂന്നാമത്തത്. ചിത്രത്തിൽ ആരാണെന്ന് നോക്കി പേരെഴുതാം, പേര് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അപ്പം നായക്കെന്താ പറയുക അറബിയിൽ? ഖിത്തുൻ എന്ന് പറഞ്ഞാൽ പൂച്ചയാണ്. നായക്ക് പറയുന്ന പേരെന്താണ്? കെൽബുൻ എന്നാണ്. കെൽബുൻ. അപ്പം കെൽബ് എന്നാണ് കറക്റ്റ്. അതിൽ ക എന്ന് കാണുന്നില്ല, ബാക്കി ഫുള്ളുണ്ട് അവിടെ. അപ്പോൾ ക എന്ന് നിങ്ങളെന്ത് ചെയ്യണം? അവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, ഇപ്രകാരം ക എന്ന് നല്ല വൃത്തിയിലാണ്ട് എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ മാർക്ക് മുഴുവനായിട്ട് കിട്ടും. ഇനി രണ്ടാമത്തെ വർക്കിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ നോക്കൂ, നുക്മിലു എന്നാണ്. നമുക്ക് പൂരിപ്പിക്കാം, വിട്ടുപോയ അക്ഷരങ്ങൾ നമുക്ക് കണ്ടെത്തി എഴുതാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നോക്കൂ, ഒരു കോഴി കാണാം, ഒരു കുയിൽ കാണാം, ബുൾബുൾ പക്ഷി കേട്ടോ, ഒരു ഒത്തിരി ഈത്തപ്പഴവും കാണാം. അപ്പോൾ കള്ളിയിലുള്ള അക്ഷരങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കിയാലോ. കള്ളിയിലുള്ള അക്ഷരമാണ് ബു, ത, റു, ഹ, ദ. ഈ ഒരു അഞ്ചക്ഷരങ്ങളുണ്ട്. അതിൽ പിന്നെ ഒരക്ഷരങ്ങൾ അടിയിൽ കൊടുത്താൽ, അടിയത്തെ ഓരോ അക്ഷരങ്ങളും അടിയിലുള്ളതായ ചിത്രത്തിന് നേരെ കൊടുത്താൽ ചിത്രത്തിൻ്റെ യഥാർത്ഥ പേര് കിട്ടും. അപ്പോൾ ഏത് അക്ഷരമാണ് കൊടുക്കുന്നത് നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. ജാജത്തുൻ എന്നാണ് പിടക്കോഴിൻ്റെ തൊട്ടടുത്ത് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് എന്ത് എഴുതി കൊടുക്കണം? നമ്മൾ ദ എന്ന് എഴുതി കൊടുക്കണം, ദജാജ. അപ്പോഴാണ് കറക്റ്റ് ആൻസർ ശരിയാവുക. അതുപോലെ ബുൽബുൽ എന്ന് കണ്ടില്ലേ നിങ്ങൾ? അതിൽ ബു എന്ന് കാണുന്നില്ല, നിങ്ങൾ എഴുതി കൊടുക്കണം കേട്ടോ, ബു എന്ന്. അതുപോലെ തന്നെ ഈത്തപ്പഴത്തിലേക്ക് തമ്രുൻ എന്നാ പറയുക. മുകളിലുള്ള കള്ളിയിൽ ത എന്ന് കാണാം. ആ ത എന്ത് വേണം? ഈ തമ്രുവിൻ്റെ തുടക്കത്തിൽ നമ്മൾ എഴുതി കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഫുൾ മാർക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, ഇനി ഇതിലുള്ള രണ്ടാമത്തെ വർക്ക് നോക്കൂ. പേരിൻ്റെ ആദ്യക്ഷരം കണ്ടെത്തി എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ ബൈത്തുൻ എന്ന് പറഞ്ഞാൽ വീടാണ്. അതിൽ ബ എന്ന് കാണുന്നില്ല. ബ ബി ബു എന്നുള്ള തൊട്ടടുത്തുള്ള കള്ളിയുണ്ടല്ലോ, അതിൽ നിന്നും ബായെ സെലക്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി എഴുതണമെന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ, മറക്കണ്ട. ബൈത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വീട്.
അതുപോലെ രണ്ടാമത്തത് തുഫാഹുൻ എന്നാണല്ലോ വേണ്ടത്. ആപ്പിളിനൊക്കെ തുഫാഹുൻ എന്നാണല്ലോ വേണ്ടത്. അപ്പോൾ തു എന്നുള്ള അക്ഷരം കാണുന്നില്ല. തൊട്ടടുത്ത് ത തീ തു എന്ന് കാണാം. അതിൽ നിന്നും തു എന്നുള്ള അക്ഷരം അങ്ങോട്ട് എടുത്തെഴുതണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഫത്ഹ്, കസ്ർ, ലൊമ്മ് ഇത് മൂന്നും ഒരു അക്ഷരത്തിൽ വന്നാൽ എങ്ങനെ വായിക്കണമെന്ന് ആദ്യം പഠിക്കണം. സ്ക്രീനിൽ എല്ലാത്തിൻ്റെയും ഉത്തരം നിങ്ങൾ കാണാവുന്നതാണ്. കണ്ടില്ലേ? ദജാജ, ബുൽബുൽ, തമ്ര, ബൈത്ത്, തുഫാഹ്. അടുത്ത വർക്ക് എന്തെന്ന് വെച്ചാൽ വിട്ടുപോയ അക്ഷരം തിരഞ്ഞെടുത്ത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഇതും എളുപ്പമുള്ളതാണ്. രണ്ട് കള്ളി കണ്ടില്ലേ നിങ്ങൾ? അതിൽ ബ എന്ന് കാണാം, ആ എന്ന് കാണാം, ഇ എന്നും കാണാം. ബ, ആ, ഇ. താഴെ ഒരു സദുൻ എന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്, സദ്. അപ്പോൾ സദിൻ്റെ തൊട്ട് മുമ്പ് എന്താ കൊടുക്കേണ്ടത്? സിംഹത്തിൻ്റെ പേരെന്താണ്? അസദ് എന്നാണല്ലോ. അപ്പോൾ ആ എന്നുള്ള അക്ഷരം താഴോട്ട് എടുത്തെഴുതണം. അതുപോലെ തൊട്ട അടുത്ത കള്ളിയിലുള്ളത് ബിർക്കത്താണ് വേണ്ടത്. അവിടെ ബി എന്ന് മുകളിലത്തെ കള്ളിയിലുണ്ട്, അത് താഴോട്ട് എടുത്തെഴുതണം. ബി റ തു. ഇതിൽ റ താഴോട്ട് ഇതിൽ റർക്കത്തുൻ എന്നാവും, അത് പറ്റൂല. പിന്നെ തുർക്കത്തുൻ എന്നും ആകും, അതും പറ്റൂല. എന്താ വേണ്ടത്? ബിർക്കത്ത്. അപ്പോൾ ബി എന്ന് താഴോട്ട് എടുത്തെഴുതണം. അടുത്തത് തുഫാഹ് എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അവിടെ മുകളിൽ റൂ എന്ന് കൊടുത്താൽ റുഫാഹ് എന്നാകും, ദു എന്ന് കൊടുത്താൽ ദുഫാഹ് എന്നാകും, തു എന്ന് കൊടുത്താൽ തുഫാഹ് എന്നാകും. നമുക്ക് വേണ്ടത് കറക്റ്റ് ആൻസർ തുഫാഹാണല്ലോ, നമ്മൾ പഠിച്ച അക്ഷരം അത് തന്നെയാണ്. അതുപോലെ ബബായ എന്ന് വേണ്ടടുത്ത് ബായ എന്ന് മാത്രമേ കാണുന്നുള്ളൂ. മുകളിൽ ത ബ അ എന്നുണ്ട്. അതിൽ ത താഴോട്ട് എഴുതിയ തബായ എന്നാകും, ബ കൊടുത്താൽ ബബായ എന്നാകും, ആ കൊടുത്താൽ അബായ എന്നാകും. ബബായ എന്നാൽ പപ്പായയാണ്, അതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, തുഫാഹ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബബായ എന്ന് പറഞ്ഞാൽ പപ്പായ. അടുത്തത് ഹലീബാണ് വേണ്ടത്. കണ്ടോ, താഴെ ലീബ് എന്ന് കാണാം. പാലിനൊക്കെ ഹലീബ് എന്നാണ് വേണ്ടത്. അപ്പോൾ മുകളിൽ ഹ എന്നും കാണാം, ക എന്നും കാണാം, സോ എന്നും കാണാം. അപ്പോൾ ഹ എന്നാണ് വേണ്ടത്. ഹ എന്ന് താഴോട്ട് എടുത്തെഴുതണം. നമുക്ക് എല്ലാത്തിനെയും ആൻസർ കണ്ടാലോ? എല്ലാ ആൻസറും എല്ലാ ഉത്തരങ്ങളും ഞാൻ കറക്റ്റായിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും നോക്കാവുന്നതാണ്. അസദ്, ബിർക്കത്ത്, തുഫാഹ്, ബബായ, ഹലീബ്. ഓക്കെ. അടുത്ത വർക്ക് ചിത്രത്തിന് അനുയോജ്യമായ പദം കണ്ടെത്തി എഴുതാമെന്നുള്ളതാണ്. കുളത്തിൻ്റെ പേരെന്താണ്? ബറക്കത്ത് എന്നാണോ ബിർക്കത്ത് എന്നാണോ? എല്ലാവർക്കും അറിയാം, ബിർക്കത്ത് എന്നാണ് എന്ന്. അതുപോലെ പിടക്കോഴിക്ക് എന്താ പറയുക? ബുൽബുൽ എന്നാണോ ദജാജത്ത് എന്നാണോ? എന്താ പറയുക? ദജാജ.
പിന്നെ താഴെയുള്ള കോഴിക്കുഞ്ഞിന് സൂസ് എന്നാണോ പറയുക? അതല്ല, സൂസ് സാധാ സീന് കേട്ടോ, സീന്. ഏതാ പറയുക? സൂസ് എന്നാണ് പറയുക കേട്ടോ. സ്വാദാണ് പറയുക. സ്വാദ് എന്നുള്ള അക്ഷരം ഉപയോഗിച്ചിട്ടുള്ള സൂസ് എന്നാണ് പറയുക. നാലാമത്തെ പ്രവർത്തനത്തിൽ രണ്ടാമത്തത് ബി, അതാണ് നമ്മളിനി അടുത്ത് നോക്കുന്നത്. ചിത്രങ്ങൾ നോക്കി ശരിയായ പദങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതാമെന്നുള്ളതാണ്. അപ്പോൾ തവളക്കെന്താ പറയുക? നമ്മൾക്ക് നേരത്തെ അറിയുന്നതാണ്. എന്താണ് പറയുക? വഫ്ദ എന്ന് പറയും. അതുപോലെ ഈത്തപ്പഴത്തിന് എന്താ പറയുക? ഹലീബ് എന്ന് പറയില്ല കേട്ടോ. ഹലീബ് എന്ന് പറഞ്ഞാൽ പാലാണ്. പിന്നെ തമ്രുൻ എന്നാണ് പറയുക. തമ്ര്, തമ്ര് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ഈത്തപ്പഴം. മറക്കരുത്. വഫ്ദ തവള, തമ്ര് ഈത്തപ്പഴം. അത് എഴുതി കൊടുക്കാനുള്ളതാണ് കേട്ടോ. അവസാനത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ചിത്രം കണ്ടില്ലേ? ഈ ചിത്രത്തിൽ ഒരുപാട് ജീവികളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ച ചിത്രങ്ങളാണ്, പഠിച്ച വസ്തുക്കളാണ്, പഠിച്ച ജീവികളാണ്. അപ്പോൾ ഈ പഠിച്ച ഭാഗങ്ങൾ താഴെ എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ അതിലോട്ടൊന്ന് കടക്കാം. ഏതൊക്കെ ജീവികളെയാണ് നമ്മൾ കാണുന്നത്? ആദ്യം ഒരു വീട് കാണുന്നുണ്ട്. വീടിനെന്താ പറയുക? ബൈത്തുൻ എന്ന് പറയും അല്ലേ? പിന്നെ കോഴിക്ക് ദജാജത്തുൻ, ദജാജ് എന്ന് പറയും. അതുപോലെ തന്നെ കോഴിക്കുഞ്ഞിനൊക്കെ സൂസുൻ എന്ന് പറയും. പിന്നെ പപ്പായയുണ്ട്. പപ്പായക്ക് എന്താ അറബി പറയുക? ബബായ എന്ന് പറയും. പിന്നെ താഴെ ഒരു പൈനാപ്പിൾ കണ്ടില്ലേ? പൈനാപ്പിളിന് എന്തോ ഒരു പേരുണ്ടല്ലോ, എന്താ പേര്? അനാനാസ് അല്ലേ? പിന്നെ ഒരു നായ്ക്കുട്ടിയുണ്ട്, നായുണ്ട് അവിടെ. അതിനെന്താ പറയുക? കൽബുൻ എന്നും പറയും. ഓക്കെ, അപ്പോൾ താഴെ അത് കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യുക? എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവയുടെ പേരുകൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ട്, പക്ഷെ നമ്മൾ കണ്ടെത്തണം ഏതൊക്കെയാണുള്ളതെന്ന്. ഓക്കെ, അത് കണ്ടെത്തിയിട്ട് എഴുതണം. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ സമക്കുൻ എന്നതിൽ കാണാം. സമക്കുൻ മീനാണ്, മീൻ ആ ചിത്രത്തിലില്ല. കത്തുൻ എന്ന് പറഞ്ഞാൽ പൂച്ചയാണ്, പൂച്ചയും ആ ചിത്രത്തിൽ ഇല്ല. ഓക്കെ, സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. കെൽബ്, ദജാജത്ത്, ബൈത്ത്, അനാനാസ്, സൂസ്. ഇനി ഒന്നുകൂടി വളരെ വ്യക്തമാക്കി തരണമെങ്കിൽ ഞാനൊന്ന് വരട്ടെ എല്ലാത്തിൻ്റെയും നേരെ. കണ്ടില്ലേ? കെൽബിൻ്റെ നേരെ ഞാൻ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദജാജത്ത്, ബബായ, സൂസ്, അനാനാസ്, ബൈത്ത് എല്ലാം വളരെ വ്യക്തമായില്ലേ? അപ്പം നല്ല ഉഷാറായിട്ട് വായിച്ച് പഠിക്കണം കേട്ടോ, മറക്കണ്ട. എല്ലാവർക്കും ഫുൾ മാർക്കോട് കൂടിയുള്ള വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.